V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad. Phone nine seven four seven six four five triple zero.
സംസ്ഥാന എസ് പി സി ക്യാമ്പിൽ കമാൻഡറായിരുന്ന കാരായ സ്വദേശിനിയായ വിദ്യാർത്ഥിനിയെ അനുമോദിച്ച് കേരള വ്യാപാരി വ്യവസായി സമിതി പാണ്ടിക്കാട് യൂണിറ്റ് പ്രവർത്തകർ. കഴിഞ്ഞ പതിനാറ്, പതിനേഴ്, പതിനെട്ട് തീയതികളിൽ തിരുവനന്തപുരത്ത് നടന്ന സംസ്ഥാന എസ് പി സി ക്യാമ്പിൽ കമാൻഡറായി തെരഞ്ഞെടുക്കപ്പെട്ട ഇ കെ ആലിയ ഷാക്കിറയെയാണ് വീട്ടിലെത്തി അനുമോദിച്ചത്. പാണ്ടിക്കാട് ഗവൺമെന്റ് ഹൈസ്കൂളിലെ അധ്യാപകർ സലീം, മൃദുല എന്നിവരുടെ നേതൃത്വത്തിൽ ആലിയയ്ക്ക് മാർഗനിർദ്ദേശങ്ങൾ നൽകിയ പാണ്ടിക്കാട് പോലീസ് സ്റ്റേഷനിലെ സി പി ഒമാരായ ജഗദീഷ്, സെലീന എന്നിവരെയും അനുമോദിച്ചു.
ഒരു പൊതുവിദ്യാലയം എങ്ങനെ പ്രവർത്തിക്കണം എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണമാണ് കഴിഞ്ഞ മൂന്ന് വർഷമായി പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂള് പാഠ പാഠ്യേതര വിഷയങ്ങളിൽ വളരെ കൃത്യമായ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നത്. അതിന്റെ ഭാഗമായിക്കൊണ്ട് പ്രിയപ്പെട്ട സലീം മാഷുടെയും മൃദുല ടീച്ചറുടെ നേതൃത്വത്തിലും പാണ്ടിക്കാട് പോലീസിലെ, പാണ്ടിക്കാട് ജനകീയ പോലീസായിട്ടുള്ള പാണ്ടിക്കാട് പോലീസിലെ ജഗദീഷ് സാറിന്റെയും അതേപോലെ തന്നെ സലീന മേഡത്തിന്റെ നേതൃത്വത്തിൽ വളരെ കൃത്യമായ രീതിയിലുള്ള പരിശീലനത്തിന്റെ ഭാഗമായിക്കൊണ്ടാണ് ഒരു സംസ്ഥാനത്തിന്റെ മുഴുവൻ പ്ലാറ്റൂൺ കമാൻഡറായിക്കൊണ്ട് പ്രിയപ്പെട്ട ഷാക്കിറെ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. നിങ്ങൾക്കറിയാം, ഇന്നുള്ള നമ്മുടെ നാട്ടിലെ ഒരു വ്യവസ്ഥ എല്ലാവരും ഓൺലൈനിലേക്കാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ നമ്മുടെ നാടിന്റെ കൂടെ അതൊരു വെള്ളപ്പൊക്കമാകട്ടെ, ദുരന്തമാകട്ടെ, ആഘോഷമാകട്ടെ, എന്തിനും കൂടെ നിൽക്കുന്നത് ഇവിടുത്തെ ചെറുകിട വ്യാപാര വ്യവസായ സംരംഭകരാണ്. ആ വ്യാപാര വ്യവസായ സംഘടന സംഘടനയായ കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി പാണ്ടിക്കാട് യൂണിറ്റ് പ്രിയപ്പെട്ട ഷാക്കിറയെ ഇന്ന് അഭിനന്ദിക്കുകയാണ് അവരെ വീട്ടിലെത്തിയിട്ടുള്ളത്. ആ ചടങ്ങിലേക്ക് എത്തി എല്ലാവരെയും സ്വാഗതം ചെയ്തു. ബഹുമാന്യനായ പാണ്ടിക്കാട് സി ഐ പ്രകാശ് സാറായിരുന്നു ഇതിൽ എത്തപ്പെടേണ്ടിയിരുന്നത്. അദ്ദേഹത്തിന്.
വ്യാപാരി വ്യവസായി സമിതി പ്രസിഡന്റ് സക്കറിയ കക്കുളം, സെക്രട്ടറി അഷ്റഫ് പിലാക്കൽ, സുലൈമാൻ പാക്കാട്ട്, ഉമ്മർ, തൻസീർ, നൂറുദ്ദീൻ കക്കുളം, മനോജ് കാരായ, എം മുൻഷാദ് എന്നിവർ സംബന്ധിച്ചു. News bureau, Pandikkad.
C T V online, എന്നും നിങ്ങളോടൊപ്പം.